ജമ്മു കശ്മീരിൽ വ്യാപക പരിശോധന നടത്തി NIA. 12 ഇടങ്ങളിലാണ് രാവിലെ മുതൽ സൈന്യത്തിന്റെ സുരക്ഷയിൽ പരിശോധന നടത്തിയത്. പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളുടെ പ്രവർത്തനം, നുഴഞ്ഞുകയറ്റം എന്നിവയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി.
ജമ്മു കശ്മീരിൽ 12 ഇടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധന നടത്തിയത്. സൈന്യത്തിന്റെ കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു നടപടി. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങി പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് 2024 ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പരിശോധന നടത്തിയത്. ഭീകരവാദത്തിന് സാമ്പത്തിക സഹായം, ഭീകരർക്ക് ഒളിത്താവളവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകിയെന്ന് കണ്ടെത്തിയവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലാണ് അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയത്. പാക് ചാരസംഘടനയായ ISIയുടെ സഹായത്തോടെ ഭീകരർ അതിർത്തിയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും ഇവർക്ക് പ്രാദേശികമായി സഹായം ലഭിച്ചെന്നും IB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു NIA case register ചെയ്തത്. നിരോധിത ഭീകര സംഘടനകളുടെ പ്രവർത്തനം കർശനമായി നിരീക്ഷിക്കുകയും കശ്മീരിൽ യുവാക്കളുടെ റിക്രൂട്ട്മെന്റും നടക്കാത്തതോടെ പേരുള്ളതും ഇല്ലാത്തതുമായ പുതിയ കൂട്ടായ്മകൾ രൂപീകരിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഭീകരവാദികൾക്കും ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കാൻ ജമ്മു കാശ്മീർ സുരക്ഷാ അവലോകന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിരുന്നു. ജനം, ഡൽഹി.